ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു എണ്ണയില്ല പലഹാരം എങ്ങനെ തയ്യാറാക്കിയെടുക്കുകയെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി സ്റ്റൗവിൽ വെച്ച് അതിലൊരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 4 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നമുക്കിതിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതും കൂടെ ഒന്ന് നമുക്ക് ഈ തേങ്ങാക്കൊത്തിൻ്റെയും ഉള്ളിൻ്റെയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ 2 അച്ച് ശർക്കരയാണ് മധുരത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയുടെ അളവ് കൂട്ടാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഉരുക്കി അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 250 ml ഒരു കപ്പിന് ഒരു കപ്പ് അരിയാണ് വെള്ളത്തിൽ കഴുകി കുതിരാൻ വേണ്ടിയിട്ട് വെച്ചത്. 2 മണിക്കൂർ നേരം കുതിർത്തെടുത്തിട്ടുള്ളത് അരിയാണ് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതവിടെ 2 സ്പൂൺ അളവിൽ ചോറും കൂടെ ഞാൻ ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് അരിയിലേക്കൊരു 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിതിലേക്കൊരു 4 ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ പൊടിച്ച നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനിതാ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് കഴുകി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഇതേ ചൂടോടേക്ക് തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ ശർക്കരയിൽ പൊടിയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചിട്ട് വേണം അതിലേക്ക് ഒഴിക്കാൻ കേട്ടോ. ഇത് നമ്മളിങ്ങനെ ചൂടോടേക്ക് ഒഴിച്ച് ഉടനെ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് പൊടി കട്ട കെട്ടി പോകും കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും എള്ളൊക്കെ ഫ്രൈ ചെയ്തത് അതിനൊരു മുക്കാൽ ഭാഗം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി കുറച്ച് നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വയ്ക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പം ഒരു 1/4 ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത് വളരെ ലൂസായിട്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ, ഒട്ടും കട്ടി ഉണ്ടാവരുത്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കാം. നമ്മളിത് ബാറ്റർ ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിക്കണ സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കണം, നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ചട്ടി ഉണ്ടായിരിക്കാൻ. എന്നിട്ട് നമ്മൾ മാവ് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി 5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചട്ടകം വെച്ചിട്ട് കോരിയെടുക്കാം. ഒട്ടും അടി പിടിക്കൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാനും പറ്റും. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ മുഴുവൻ സ്നാക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് എടുത്തത്. നമ്മൾ കലത്തപ്പം, കുക്കറപ്പം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. കുക്കറിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പലർക്കും ഫ്ലോപ്പായി പോവാറുണ്ട്. അതുപോലെ ഇത് ആര് എടുക്കാത്തൊരു പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല, നല്ലതുപോലെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ലപോലെ ആരെടുത്ത് വരികയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണ് കേട്ടോ, കണ്ടില്ലേ, നന്നായിട്ട് ആരെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.